ഹലോ എല്ലാവർക്കും patharamaattu ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ എപ്പിസോഡിൽ നടക്കുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അനിയുടെ കല്യാണ തലേന്ന് നമ്മുടെ നന്ദു എല്ലാ സത്യങ്ങളും വിളിച്ചു പറയുകയാണ്. നന്ദുവിന് അനിയെ ഇഷ്ടമായിരുന്നെന്നും അനിക്ക് തന്നോട് പ്രണയം ഉണ്ടായിരുന്നോ ഇല്ലയെന്നുള്ളത് അറിയില്ല, അവനെന്നെ മനസ്സിലാക്കിയില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിളിച്ചു പറയുകയാണ്. അതോടുകൂടി നയനയ്ക്ക് ആ വീട്ടിൽ ഒരുപാട് സപ്പോർട്ടായിട്ട് നിന്നിരുന്ന ആ ചെറിയമ്മ തകിടം മറിയാണ്. അതായത് നയനയെ കണ്ടൂടാണ്ടാവുകയാണ് കേട്ടോ. പിന്നെ അനാമിക കല്യാണം കഴിഞ്ഞ് വന്ന് കയറിയതിന് ശേഷം അനാമികയുടെ ഷോയും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ഗംഭീര എപ്പിസോഡാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അതിക്ക് മുൻപായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. നമ്മുടെ ഈ കുട്ടി ചാനലിനെ വലിയൊരു ചാനലാക്കി മാറ്റാനായിട്ട് എൻ്റെ കൂടെ നിങ്ങളും നിൽക്കണേ പ്ലീസ്. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അപ്പോൾ ഈ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അനിയുടെ കല്യാണത്തലേന്നാണ്. അപ്പോൾ എല്ലാവരും അവിടെ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. ആ സമയത്ത് നന്ദുവും അവിടെ എത്തുകയാണ്. നന്ദു ആണെങ്കിൽ മാനസികമായിട്ട് ഒത്തിരിയധികം തളർന്നിട്ടുണ്ട്. കനകദുർഗ നന്ദുവിൻ്റെ ആ ഒരു വിഷമം മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും പ്രകടിപ്പിക്കുന്നില്ല ആരുടെയും മുന്നിൽ. ആ സമയത്ത് കൂൾ ഡ്രിങ്ക്സ് ആണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ നന്ദു എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിരുന്ന വോഡ്ക എടുത്ത് കുടിക്കുകയാണ്. ഈ വോഡ്ക എടുത്ത് കുടിച്ചതും നന്ദുവിന് കിക്കാവുകയാണ് കേട്ടോ. കിക്കായ നന്ദു കുറേ നേരം ഒന്ന് കിറുങ്ങിയൊക്കെ ഇരിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ നന്ദു അങ്ങ് തുടങ്ങുകയാണ് കേട്ടോ. എൻ്റെ ഇഷ്ടം അതൊരിക്കലും എനിക്ക് തുറന്നു പറയാനായിട്ട് അനിയനോട് സാധിച്ചില്ല. അനിയാണെങ്കിൽ ഒരിക്കലും എന്നെ മനസ്സിലാക്കിയില്ല. അവൻ എന്നെ ബെസ്റ്റ് ഫ്രണ്ടാണ് എന്ന് മാത്രമാണ് കണക്കാക്കിയത്. പക്ഷെ എൻ്റെ ഉള്ളിൽ അനിയോട് ഭയങ്കരമായിട്ടുള്ള പ്രണയമായിരുന്നു. ഞാൻ തകർന്നു പോയി. കാരണം അവന് മറ്റൊരു പെൺകുട്ടിയുമായിട്ട് വിവാഹം ഉറപ്പിച്ചപ്പോൾ തീർച്ചയായിട്ടും ഞാൻ തകർന്നു പോയി. നാളെ അവൻ മറ്റൊരു പെൺകുട്ടിയുടെ ഭർത്താവായിട്ട് മാറുകയാണ്. എന്നെക്കൊണ്ടത് സഹിക്കാനേ സാധിക്കുന്നില്ല എന്നൊക്കെ എല്ലാവരുടെ മുന്നിൽ അങ്ങ് വിളിച്ചു പറയാൻ കേട്ടോ. ഇത് കേട്ട അനന്തപുരിയിലെ ഓരോരുത്തരും ഇങ്ങനെ ഞെട്ടുകയാണ്. നമ്മുടെ നയന വരെ അപ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയുന്നത്. nayana, adharsh എല്ലാവരും ഞെട്ടുകയാണ് കേട്ടോ. കനകദുർഗ അടക്കം ഞെട്ടുകയാണ്. ആ സമയത്താണ് നമ്മുടെ ചെറിയമ്മ ഇക്കാര്യം കേൾക്കുന്നത്. ഇതോടുകൂടി ചെറിയമ്മയാണെങ്കിലോ ഇറങ്ങി പൊയ്ക്കോളണം ഈ വീട്ടിൽ നിന്ന്, ഇനി മേലാലൊരു പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. ആ ചെറിയമ്മയുടെ ഉള്ളിൽ തോന്നുകയാണ് ചെറിയമ്മയുടെ മകൻ്റെ കല്യാണം അത് മുടക്കാൻ വേണ്ടിയിട്ട് നയനയും കൂടെ ചേർന്നിട്ടുള്ളൊരു പ്ലാനിങ് ആയിരിക്കും ഇതെന്നുള്ളത് ചെറിയമ്മയ്ക്കും തോന്നുകയാണ്. കാരണം വലിയ വീട്ടിലെ പെണ്ണാണല്ലോ അനാമിക. അപ്പോൾ ആ പെൺകുട്ടി ഈ വീട്ടിലേക്ക് വന്ന് കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നയനയുടെയും കൂടെ പ്ലാനാണ് ഈ നന്ദു ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുന്നതിന് പിന്നിലുള്ള രഹസ്യമെന്ന് ചെറിയമ്മയും വിചാരിക്കുകയാണ്. അങ്ങനെ ചെറിയമ്മ അവിടെ കിടന്ന് ഇവരാട്ടിപ്പായിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന അനിയാണെങ്കിൽ ഒരുപാട് അവളെ ആഗ്രഹിച്ചതാണ് അനിയും. ഈ ഒരു വാക്ക് കുറച്ച് നാൾ മുമ്പെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അനിയുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും നന്ദി വരുള്ളായിരുന്നു. പക്ഷെ ആ സമയത്ത് പറഞ്ഞില്ല, ഇപ്പോൾ കല്യാണത്തലേന്നായി മറ്റൊരു പെൺകുട്ടിയുടെ ഭർത്താവാൻ പോവാണ്. മാത്രമല്ല അനിയാണെങ്കിൽ ആ പെൺകുട്ടിയെ സ്നേഹിച്ച് തുടങ്ങുകയും ചെയ്തായിരുന്നു. അപ്പോൾ അനി വന്നിട്ട് നമ്മുടെ നന്ദുവിനോട് പറയാണ്, നീ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത്, കാരണം നിന്നെ ഞാൻ സ്നേഹിച്ചിട്ടുണ്ട്, നിന്നെ ഞാൻ എൻ്റെ സ്വന്തം ബെസ്റ്റ് ഫ്രണ്ടായിട്ടേ കണക്കാക്കിയിട്ടുള്ളൂ, അതിന് നീ കരുതുന്ന പോലെ മറ്റൊരർത്ഥമില്ല, ഞാൻ ഒരിക്കലും നിന്നെ പ്രണയിച്ചിട്ടില്ല, നീ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിൽ നിന്ന് എടുത്തു കളഞ്ഞേക്കണമെന്ന് പറയാണ്. ഇത് കേട്ടതും നന്ദു ഭയങ്കരമായിട്ട് കരയാണ് കേട്ടോ. കാരണം നന്ദുവിന് ഒരുപാട് വിഷമമാവാണ് ആ ഒരു സിറ്റുവേഷൻ. അങ്ങനെ എന്തായാലും ചെറിയമ്മ വന്നിട്ട് ഇവരെ കാട്ടിപ്പായിക്കുകയാണ്, അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയമ്മയാണെങ്കിൽ നയനയോട് നോക്കിയിട്ട് പറയണം, നീ ഇത്രക്കാരിയാണെന്ന് സത്യമായിട്ട് ഞാൻ വിചാരിച്ചില്ല, എൻ്റെ ഉള്ളിൽ നിന്നോട് ഭയങ്കരമായിട്ടുള്ള സ്നേഹം ഉണ്ടായിരുന്നു, പക്ഷെ നീ എൻ്റെ മകൻ്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ല പെൺകുട്ടി ഈ വീട്ടിൽ വന്ന് കയറുന്നത് നിനക്കിഷ്ടമല്ലാത്തത് കൊണ്ട് നീയും നിൻ്റെ കുടുംബക്കാരും കൂടെ ചേർന്ന് നടത്തിയ പ്ലാനിങ് ആണിത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനേനെ ബ്ലെയിം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നയനയ്ക്കാകെ സങ്കടം വരികയാണ്. കാരണം നയനയ്ക്കിത് മനസ്സാവാച കർമ്മണ അറിയില്ലാത്ത കാര്യമല്ലേ, അതുകൊണ്ട് തന്നെ നയനയ്ക്ക് വിഷമം വരുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയുടെ അനാമികയുടെയും കല്യാണമൊക്കെ കഴിയുന്നു. അങ്ങനെ അവർ വീട്ടിലേക്ക് വന്ന് കയറുകയാണ്. ആ സമയത്ത് ആരതൊഴിഞ്ഞ് ചെക്കനെയും പെണ്ണിനെയും സ്വീകരിക്കുമല്ലോ. അപ്പം നയനയാണ് അത് ചെയ്യാനായിട്ട് പോകുന്നത്. എല്ലാവരെയും അങ്ങനെ നയനയാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ മുഴിയാനായിട്ട് നയന വരുന്ന സമയത്ത് ചെറിയമ്മയ്ക്കും അതുപോലെ തന്നെ ദേവയാനിക്കും ജലജയ്ക്കും ഇത് ഇഷ്ടപ്പെടില്ല. അവർ പറയുകയാണ്, ഒരിക്കലും നയനേനെ കൊണ്ടിട്ട് ഈ ആരതി ഒഴിക്കാൻ സമ്മതിക്കരുത്, കാരണം അവളവളുടെ അനിയത്തീനെ കൊണ്ട് എൻ്റെ മകനെ കെട്ടിക്കാൻ നോക്കിയതാണല്ലോ, അപ്പോൾ ആ മനസ്സോടുകൂടിയായിരിക്കുള്ളൂ ഈ ആരതി ഒഴിയാനായിട്ട് വരുന്നത്. അത് ഇവരുടെ ജീവിതത്തിൽ അത്ര നന്നാവില്ല, ഇവരുടെ ജീവിതം കലങ്ങാനായിട്ട് ആ ഒരു കണ്ണ് മാത്രം മതി, അതുകൊണ്ട് ഇവളെ കൊണ്ട് ഒഴിയണ്ടെന്ന് പറയാണ്. ഇത് കേട്ട മുത്തശ്ശനും മുത്തശ്ശിക്കും അതുപോലെ തന്നെ ആദർശിനും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ ആദർശ് പറയാണ്, ആ സംഭവിച്ചതൊക്കെ തെറ്റാണെന്നുള്ളത് എനിക്കും അറിയാം, ഞാൻ സമ്മതിക്കുന്നുണ്ട്. നയനയുടെ ഭാഗത്ത് ഇതിക്ക് മുമ്പ് ചെറിയ തെറ്റുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അതെല്ലാവരുടെയും ഭാഗത്തുനിന്ന് വരുന്ന തെറ്റ് തന്നെയാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ കാര്യവും നയന അറിഞ്ഞുകൊണ്ടാണെന്നും നയന കാരണമാണെന്നും ഈ പറയുന്നതിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അത് മാത്രമല്ല എനിക്കതിനോട് യോജിപ്പുമില്ല. എല്ലാവരെയും ഒഴിഞ്ഞു കയറ്റുന്നത് നമ്മുടെ നയനയാണല്ലോ. അപ്പം നയന തന്നെ ഇത് വന്ന കാലം മുതൽ അവൾ തന്നെ ചെയ്യുന്നത് കൊണ്ട് ഇവരെയും നയന തന്നെ കയറ്റണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയാണ്. അപ്പോൾ ഇത് കേട്ട മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, അത് തന്നെയാണ് ഞങ്ങൾക്കും പറയാനായിട്ടുള്ളത്, അത് തന്നെയാണ് അതിൻ്റെ ശരിയെന്ന് പറയാണ്. നയനക്കാണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള വിഷമം വരിക കേട്ടോ. അനാമികയാണെങ്കിലും നയന ചെയ്യണ്ടെന്നുള്ള ഒരു ഒപ്പീനിയനിലാണ് നിൽക്കുന്നത്. അത് പറയാനായിട്ട് പോകുമ്പോൾ അനാമികയുടെ അച്ഛൻ പറയാണ്, മോളെ ഇപ്പം നീ അതിനെക്കുറിച്ചിട്ടൊന്നും പറയരുത്, കാരണം ഇപ്പോൾ ഇവൾക്കാണ് ഇവിടെ സപ്പോർട്ട് കൂടുതൽ, അതുകൊണ്ട് തന്നെ നീ ഇപ്പം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇവരുടെ കണ്ണിലെ കരടായി മാറും. ആദ്യം നീ എല്ലാവരുടെയും മനസ്സൊന്ന് പിടിച്ചെടുക്ക്, അതിനുശേഷം നിന്റെ വരുതിയിലെല്ലാം ആക്കി മാറ്റ്, ആ നയനയുടെ സ്ഥാനം അത് നീ പിടിച്ചെടുക്കണം എന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും മനസ്സിലാ മനസ്സോടുകൂടിയാണെങ്കിലും നമ്മുടെ നയന കൊടുക്കുന്ന ആ നിലവിളക്ക് സ്വീകരിച്ചുകൊണ്ട് അനിയുടെ ഭാര്യ, അതായത് അനാമിക അകത്തേക്ക് കയറുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നയനയാണെങ്കിൽ അടുക്കളയിൽ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെളുപ്പിനെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ നയനയെ തോൽപ്പിക്കാൻ വേണ്ടി തന്നെ അനാമിക അടുക്കളയിലെത്തുകയാണ്. അനാമിക അടുക്കളയിലെത്തിയിട്ട് ചായ ഇടാൻ പോവാന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അനാമികയോട് നയന പറയാണ്, ഞാനിട്ട് തരാം, വന്നല്ലേ ഉള്ളൂ, എന്നിട്ട് മോൾ കൊണ്ടുപോയി കൊടുത്താൽ മതി എന്ന് പറയാണ്. അപ്പോഴത്തേക്ക് അനാമിക പറയാണ്, വേണ്ടെന്നേ, എനിക്കിടാനായിട്ട് അറിയാം, എവിടെ പാലും പഞ്ചസാരയൊക്കെ ഇരിക്കുന്നതെന്ന് വെക്കുകയാണ്. അപ്പോഴത്തേക്ക് അവിടേക്ക് ചെറിയമ്മ വരികയാണ്. ചെറിയമ്മ നോക്കുമ്പോൾ എന്താണ്, ആ എൻ്റെ മരുമകൾ എല്ലാം തികഞ്ഞ മരുമകൾ. അപ്പോൾ മരുമകളോട് പറയണം, മോളെ അതൊക്കെ എവിടെ ഇരിക്കുന്നതെന്നുള്ളത് ഞാൻ നിനക്ക് കാണിച്ചു തരാമെന്ന് പറയാണ്. അങ്ങനെ ഓരോ സാധനങ്ങൾ ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് വരുന്ന ജലജ പറയാണ്, ഓ വലിയ വീട്ടിലെ മോളാണിത്, എന്നിട്ടോ എല്ലാ പണിയും ചെയ്യാനായിട്ടറിയാം, വളരെ സിമ്പിളായിട്ടല്ലേ ആ കുട്ടി ചായക്ക് ഇടാൻ പോകുന്നത്, ഇതൊക്കെ ചിലർക്ക് കാണുമ്പോൾ അത്ര പിടിക്കില്ല എന്നൊക്കെ ഇങ്ങനെ കൊള്ളിച്ച് വർത്താനമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും അനാമികയുടെ ചായ കുടിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പുതിയ പെണ്ണല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ളൊരു സന്തോഷമുണ്ട്. അങ്ങനെ അനാമിക ചായപ്പൊടിയൊക്കെ വാരി കണ്ടമാനം ഇട്ട് പഞ്ചസാരയൊക്കെ വാരി കണ്ടമാനം ഇട്ടിട്ടൊരു ചായ ഉണ്ടാക്കുകയാണ്. അപ്പം നയന പറയുന്നുണ്ട് ഇത്രയൊന്നും വേണ്ടാന്ന് പറയുമ്പോഴത്തേക്ക് അനാമിക പറയാണ്, എനിക്കറിയാം, എന്നെ പഠിപ്പിക്കേണ്ടെന്ന് പറയാണ്. അപ്പം നയനയും വിചാരിക്കുകയാണ് എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിക്കാം കേട്ടോ. അങ്ങനെ ഈ അനാമിക എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇട്ട ചായ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ ആദർശാണെങ്കിലും പറയാണ്, ആ എന്നും നയനയുടെ ചായയല്ലേ, ഇന്നിപ്പോൾ അനിയത്തിയുടെ ചായ കുടിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന് അറിയാം എന്നൊക്കെ പറയണം. അങ്ങനെ ഓരോരുത്തരും അങ്ങനെയൊക്കെ ജലജയാണെങ്കിലും അതുപോലെ തന്നെ ചെറിയമ്മയൊക്കെ ആണെങ്കിലും അങ്ങനെ ആഘോഷിച്ച് നിൽക്കുകയാണ്. ആ സമയത്താണ് ഈ ചായ കിട്ടുന്നത്. ചായ വായിൽ വെച്ചതും എല്ലാവർക്കും മനസ്സിലായി, ഓഫ് ഇവള് ദുരന്തമാണെന്നുള്ളത് മനസ്സിലായിട്ടോ. പക്ഷെ ആരും അവളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒന്നും വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നും തന്നെ പറയുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ അനി വരുന്നത്. അനി വന്ന സമയത്ത് തന്നെ ദേ അനിയുടെ ഭാര്യ ഇട്ട ചായയാണ് ഇപ്പം എല്ലാവരും കുടിക്കുന്നതെന്ന് പറയാണ്. ഇത് കേട്ടതും അനിക്ക് സന്തോഷമാവാണ്, തൻ്റെ ഭാര്യ ചായയൊക്കെ ഇട്ടിരിക്കുന്നു, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി അനി കുടിച്ചു നോക്കുകയാണ്. ഒരു കപ്പ് കുടിച്ചതും അനി വേഗം തന്നെ തുപ്പാൻ പോവാണ്. എന്നിട്ട് അനി പറയാണ്, എടി ഇത് എന്തുട്ടാ അടി കാണിച്ചു വച്ചേക്കണത്, ചായയാണോ അല്ല കഷായമാണോ? എൻ്റെ നയനെടുത്തി എൻ്റെ ഇടത്തി ഉണ്ടാക്കുന്ന ചായ നീ കഴിച്ചിട്ടുണ്ടോയെന്ന് ചോദിക്കുകയാണ്. എൻ്റെ ഇടത്തി ഉണ്ടാക്കുന്ന ചായ കഴിച്ചു കഴിഞ്ഞാണ്ടല്ലോ പിന്നെ നീ വേറൊന്നും കുടിക്കില്ല, എൻ്റെ ഇടത്തി തന്നെ നാളെ മുതൽ ചായ ഇട്ടാൽ മതി, എൻ്റെ ഇടത്തി ഒന്ന് പോയിട്ട് നല്ലൊരു ചായ ഇട്ടിട്ട് വരുമോയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ട മുത്തശ്ശിയും പറയാണ്, മോളെ ആ മോള് പോയിട്ട് നല്ലൊരു ചായ ഇട്ടിട്ട് വാ മോളെ, കാരണം മുത്തശ്ശിക്ക് ചായ കുടിക്കാതിരുന്ന് കഴിഞ്ഞാൽ കയ്യും കാലും ഓടില്ല എന്ന് പറയാണ്. അങ്ങനെ നയന ചെന്നിട്ട് രണ്ടാമത് നല്ലൊരു ചായയൊക്കെ ഇട്ടിട്ട് വരികയാണ്. അപ്പോൾ ഇതൊന്നും അനാമികയ്ക്കും ചെറിയമ്മയ്ക്കും ജലജയ്ക്കൊന്നും പിടിക്കുന്നില്ല കേട്ടോ. എന്തായാലും ആ ചായ കുടിച്ചതിന് ശേഷം ജലജ വിചാരിക്കുകയാണ്, ഓ ഇവളുടെ ഈ ചായ ഇത് കഷായത്തിനേലും കഷ്ടമാണ്, ഇതിലും നല്ലത് നയന ഉണ്ടാക്കുന്ന ചായ തന്നെയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയമ്മയോട് ജലജ പറയാണ്, കണ്ടില്ലേ എല്ലാവരും അവൾ കയ്യിലെടുത്തത്, നിന്റെ മരുമകളെക്കാളും വലിയവളാവാനായിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കുകയാണ്. എന്തായാലും ചെറിയമ്മയാണെങ്കിൽ ആ കുത്തിത്തിരിപ്പിൽ വീഴുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത് കേട്ടോ. അപ്പോൾ അധികം താമസിക്കാതെ വരുന്ന എപ്പിസോഡാണ് കേട്ടോ ഇതൊക്കെ.